നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപ് നായകനായി ഇനി വരാനിരിക്കുന്ന സിനിമകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കഷൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ സിനിമ ഭ ഭ ബ. ജനപ്രിയ നായകൻ ദിലീപിനെ നായകനാക്കി ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണല്ലോ മലയാളത്തിൻ്റെ മോഹൻലാലും കൂടെ അഭിനയിക്കുന്ന ഭ ഭ ബ. ഭ ഭ ബ സിനിമ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വാർത്ത പ്രകാരം ഡിസംബറിലായിരിക്കും തിയേറ്ററിലെത്തുക. അടുത്ത സിനിമ പ്രൊഫസർ ഡിങ്കൻ. ദിലീപിനെ നായകനാക്കി 2017-ൽ കുറച്ചൊക്കെ ഷൂട്ടിംഗ് ചെയ്ത സിനിമയാണ് പ്രൊഫസർ ഡിങ്കൻ. പ്രൊഫസർ ഡിങ്കൻ്റെ ഷൂട്ടിംഗ് കുറച്ച് പ്രശ്നങ്ങൾ മൂലം തടസ്സപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചിത്രം റാഫി ഏറ്റെടുത്ത് നടത്തുമെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സിനിമയും വരാൻ സാധ്യതയുണ്ട്. അടുത്ത സിനിമ റൺവേ 2 വാളയാർ പരമശിവം. ഈ സിനിമ വരുമെന്ന് കുറേ റൂമറുകൾ ഉണ്ടെങ്കിലും വെറും റൂമറുകൾ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉദയകൃഷ്ണയുടെ സ്ക്രിപ്റ്റിംഗ് നിലവാരം താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉദയകൃഷ്ണ വൻ തിരിച്ചുവരവ് നടത്താൻ റൺവേ 2-ൻ്റെ സ്ക്രിപ്റ്റ് വർക്കിലാണെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വാർത്ത അറിയുന്നത്. അപ്പോൾ ഈ സിനിമയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത സിനിമ എന്ന് പറയുന്നത് he and she. ദിലീപും മമത മോഹൻദാസ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ദിലീപ് അച്ഛനും മകനും എന്ന വേഷത്തിലെത്തുന്ന എന്ന പ്രത്യേകതയും കൂടെ ഈ സിനിമയിലുണ്ട്. അപ്പോൾ എന്തായാലും ഈ സിനിമ ലൈക്ക പ്രൊഡക്ഷൻ ആയിരിക്കും നടത്തുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സിനിമയുടെ അപ്ഡേറ്റുകൾക്കായും കാത്തിരിക്കൂ. സിനിമ എന്ന് പറയുന്നത് പറക്കും പപ്പൻ. ദിലീപിനെ നായകനാക്കി ഒരു സൂപ്പർ ഹീറോ പടം 2020-ലാണ് ഈ സിനിമ പ്രഖ്യാപിച്ചത്. പക്ഷേ ഇത് കുറേ പ്രശ്നങ്ങൾ മൂലം നടക്കാതെയായി. ഇനി ദിലീപ് പറയുന്നത് വമ്പൻ ബഡ്ജറ്റിലായിരിക്കും ഈ ചിത്രം നടത്താൻ പോവുക എന്നാണ് പറയുന്നത്. അടുത്ത സിനിമ ഇൻസ്പെക്ടർ ഗരുഡയ്ക്ക് ശേഷം ദിലീപ് പോലീസ് വേഷത്തിലെത്തുന്ന സിനിമ കൂടി ഇനി വരാൻ പോവുകയാണ്. ഈ സിനിമ ഓഫീസർ ഡ്യൂട്ടിയൊക്കെ എഴുതിയിട്ടുള്ള ആളാണ് എഴുതുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയത്തിന് ശേഷം മാജിക് ഫ്രെയിംസിന് വേണ്ടി ലിസ്റ്റിൻ സ്റ്റീഫൻ ദിലീപിനെ വെച്ച് വേറൊരു സിനിമ കൂടി നിർമ്മിക്കാൻ പോവുകയാണ്. ഈ സിനിമ നിർമ്മിക്കുന്നത് ഒരു നവാഗത സംവിധായകൻ. അടുത്ത ചിത്രം ത്രീ കൺട്രീസ്. ഈ ത്രീ കൺട്രീസ് സിനിമ നേരത്തെ ഉണ്ടാകുമെന്ന് തന്നെ സംവിധായകൻ ഷാഫി അറിയിച്ചതാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ സഹോദരനായ റാഫി ഈ സിനിമ നിർമ്മിക്കും എന്ന റൂമറുകളുണ്ട്. ഇതാണ് ദിലീപിൻ്റെ ഇനി വരാനിരിക്കുന്ന സിനിമകളുടെ ലിസ്റ്റ് വീഡിയോ. അപ്പോൾ ഇനിയും കുറേ ഉണ്ട്, പക്ഷേ അതെന്തായാലും ചെറിയ റൂമറുകളായതുകൊണ്ടാണൊന്നും പറയാത്തത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്കറിയുന്ന ആൾക്കാരോട് ഷെയർ ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.